ശക്തമായ മഴയിൽ വീട് ഭാഗികമായി തകർന്നു. മാളവള്ളിപ്പുറം ലക്ഷംവീട് കോളനി ആക്കം വീട്ടിൽ അനില വിഷ്ണുമിത്രയുടെ വീടാണ് ഭാഗികമായി തകർന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം. പഴക്കമുള്ള ഓടിട്ട വീട് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. ഇത് മൂന്നാം തവണയാണ് വീട് തകരുന്നത് എന്ന് അനില പറഞ്ഞു.
ഞങ്ങളുടെ വീട് 2019-ൽ കൊറോണ കോവിഡ് തുടങ്ങിയ സമയത്ത് രണ്ട് പ്രാവശ്യം വീണു. എന്നിട്ട് സർക്കാരിൽ കൊടുത്തിട്ട്, വില്ലേജിൽ കൊടുത്തിട്ട് വില്ലേജിൽ നിന്ന് ഒരു 5000 രൂപ പാസ്സായിരുന്നുള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴും ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇത് വീഴണത്. ഇപ്പോഴും ഒരു രക്ഷയില്ല. സർക്കാരിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കണില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണമില്ല. ഞങ്ങൾ നാല് കുട്ടികളാണ്. അവരെ ഞങ്ങൾ പേടിച്ച് വീട് വീഴുന്നുള്ള ഒരു പേടി കൊണ്ട് ഹോസ്റ്റലിൽ നിർത്തിയാണ് പഠിപ്പിക്കുന്നത്. മഠത്തിൽ, പുളിപ്പറമ്പിലും താണിശ്ശേരിയിലും മഠത്തിൽ നിർത്തിയാണ് മക്കളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലുണ്ട്. അങ്ങനെ ഇതിപ്പോൾ എന്താ പറയുക, ലൈഫിൽ പാസ്സായി കിടക്കുന്നുണ്ട്. പക്ഷേ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഫണ്ടില്ല എന്നാണ് അവർ പറയണത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഫണ്ട് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളത് വീട് പൊളിച്ചിട്ടാൽ മുഴുവൻ മുഴുവൻ തീർക്കാനും പറ്റില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
2019 കോവിഡ് സമയത്ത് രണ്ട് തവണ വീട് ഇടിഞ്ഞു വീണിരുന്നു. അന്ന് സഹായത്തിന് അപേക്ഷിച്ചപ്പോൾ 5000 രൂപയാണ് ലഭിച്ചത്. ലൈഫിൽ വീടിന് പാസ്സായിട്ടുണ്ട്, എങ്കിലും ഫണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. വീട് എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന അവസ്ഥയിലായതുകൊണ്ട് രണ്ട് മക്കളെ കോൺവെന്റിൽ ചേർത്തിരിക്കുകയാണെന്നും അനില MEDIA TIME-നോട് പറഞ്ഞു.